തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട ജാഥയ്ക്ക് എടവണ്ണയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ജാഥ പന്നിപ്പാറയിൽ നിന്നാണ് ആരംഭിച്ചത്.
മാർ ഉൾപ്പെടുന്ന കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരെ ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് ബഹുജന മാർച്ചിൽ പങ്കാളികളാവുക.
നമ്മുടെ പ്രധാനമന്ത്രി കേരളം സ- വയനാട് സന്ദർശിക്കുകയും ഒരു കുഞ്ഞിനെ താലോലിക്കുകയും ചെയ്യുന്ന ഫോട്ടോ നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ എന്താണ്, വയനാടിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സഹായവും നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ നിരവധിയായിട്ടുള്ള ദുരന്തത്തിനു വേണ്ടിയുള്ള സഹായ അഭ്യർത്ഥനകൾ കേരള ഗവൺമെന്റ് നടത്തിയപ്പോഴെല്ലാം തന്നെ അത് നിരാകരിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.
പാലപ്പറ്റ, എടവണ്ണ, കുണ്ടുതോട്, തോട്ടിൻകര, മേപ്പാടം, നടുവക്കാട് തുടങ്ങിയ സ്വീകരണങ്ങൾക്ക് ശേഷം മമ്പാട് സമാപിച്ചു. സമാപനയോഗം മനോജ് പട്ടാനൂർ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain advocate Sheena, V Arjunan, P K Mubasheer, N Kannan, P K Muhammad Ali, M T Ahmed, K Rahim, E Lineesh, P Sajjad എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.